ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കാഞ്ഞിരത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബുള്ളറ്റ് ചലഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത് എവിടെയാണ്? അപ്പോൾ നമുക്ക് ഇവിടെ ആളുകൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്ന രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ വീട്ടിൽ കൊണ്ടുപോകാം. ഓക്കെ, എന്താ പേര്?
ആരതി.
ആരതി. എന്നാ ഫോൺ എടുത്തോ. ബഷീർ മുതൂർഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ചെയ്തിട്ടില്ല കേട്ടോ. അടുത്തത് Tdk vlogger.
ഇതാണോ?
ആ, ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എല്ലായിടത്തും ഫോളോ ചെയ്യുന്ന ആളാത്രേ, ഇത് ഫോളോ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കിനി കാണാം. Okay, bye. ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ബുള്ളറ്റിനൊക്കെ നേരെ വീട്ടിൽ കൊണ്ടുപോകാം. ഒന്ന് ബഷീർ മുതുകുർശി. ഫോളോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അടുത്തത് Tdk vlogger. ഇല്ല, ചെയ്തിട്ടില്ല. അപ്പൊ ഒന്ന് ചെയ്തു വെച്ചോ. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. ഓക്കെ.